നമ്മളിന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഹലോ, ഞാൻ ജൂഡി. അപ്പോൾ എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മൾ സ്കിൻ പ്രിപ്പയർ ചെയ്യാൻ മറക്കരുത്. അതായത് നമ്മുടെ എന്തെങ്കിലും സ്കിൻ കെയർ ഒക്കെ ചെയ്യില്ലേ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതൊക്കെ ചെയ്യണം കേട്ടോ. അതിനുശേഷം ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഒരു പ്രൈമറാണ്. ഈ ഒരു പ്രൈമർ അപ്ലൈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോഴ്സൊക്കെ ഒന്ന് അടഞ്ഞ്, അതായത് എന്താ പറയുക, ഫൗണ്ടേഷനൊക്കെ കുഴിയിലിറങ്ങിയിരിക്കുന്ന പോലെ ഇരിക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊരു പ്രൈമർ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ മേക്കപ്പിന് മുന്നേ വളരെ നല്ലതായിരിക്കും. അതിനുശേഷം ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഒരു ഫൗണ്ടേഷനാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഞാൻ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന എന്താണോ അത് വെച്ചിട്ട് നിങ്ങൾ ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഒരു ലുക്കാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ മിക്കപ്പോഴും ചെയ്യുന്നൊരു ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളൊരു ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ബ്രഷ് ബ്രഷ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മേക്കപ്പ് ബ്രഷ് ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പെയിൻറ്റ് പോലെ അടിച്ചു കൊടുത്തിട്ട് അപ്ലൈ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ, ബ്ലെൻഡ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. എന്താ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ടാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ദാ ഇങ്ങനത്തെ ഒരു ഒരു ബ്ലെൻഡർ, ഈ ഒരു ബ്ലെൻഡർ ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് മേടിച്ചാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബ്ലെൻഡർ വെച്ചിട്ട് നമ്മൾ നല്ല രീതിക്ക് ഇങ്ങനെ ഇതാ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എന്തിട്ടിട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു രീതിയിലുള്ള പിശുക്കും കാണിക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബ്ലെൻഡിങ് ചെയ്യുന്ന അനുസരിച്ച് നമ്മുടെ ആ മേക്കപ്പ് നല്ല രീതിക്ക് ആവത്തേ ഉള്ളൂ, ഒരിക്കലും അത് കേടായി പോകത്തൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ഇട്ട് ഒരസരുത്, അപ്പോൾ ഇട്ടേക്കണ മേക്കപ്പ് കൂടെ ഇളകി വരും. പിന്നെ ഞാൻ നെക്സ്റ്റ് യൂസ് ചെയ്യുന്നത് കൺസീലറാണ്. അപ്പം എൻ്റെ ഡാർക്ക് കളറുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ള സ്ഥലത്തൊക്കെയാണ് ഞാൻ കൺസീലർ യൂസ് ചെയ്യാറ്. കൂടുതലായിട്ടും അണ്ടർ ആയാലും പിന്നെ ഈ ചുണ്ടിൻ്റെ ചുറ്റുമാണ് ഞാൻ കൺസീലർ ഇട്ട് കൊടുക്കാറ് കേട്ടോ. അതും ഞാൻ സെയിം ബ്ലെൻഡർ വെച്ച് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇതുപോലെ തന്നെ ഞാൻ പതിയെ പതിയെ ആ ഒരു സ്ഥലത്ത് വെച്ച് തന്നെ ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്താണ് ബ്ലെൻഡ് ചെയ്യണത്. കൺസീലർ ഒരുപാട് ഇങ്ങനെ പരത്തേണ്ട ആവശ്യമില്ല ഫൗണ്ടേഷൻ പോലെ. അല്ലെങ്കിൽ നമ്മൾ കൺസീലർ ഇട്ടെടുത്തൊന്ന് മാറി ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ആയിട്ട് കവളത്തൊക്കെ വന്നിരിക്കും. അപ്പം ഞാൻ ആ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് പതിയെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ബ്ലെൻഡ് ചെയ്യുമ്പോഴേ കൺസീലർ ആ ഒരു കറക്റ്റ് സ്ഥലത്ത് ഡാർക്ക് സ്പോട്ടൊക്കെ കുറയ്ക്കത്തുള്ളൂ. പിന്നെ നെക്സ്റ്റ് ഞാൻ ഈ ഒരു ബ്ലഷിലേക്കാണ് പോണത്. അപ്പോൾ ബ്ലഷ് ഇതൊരു പൗഡർ ബ്ലഷാണ് കേട്ടോ. പൗഡർ ബ്ലഷ് ഞാൻ പതിയെ കവളത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പുറം ഇപ്പുറം ചീക്കിൽ. ഇതിന് ഇച്ചിരി പിഗ്മെൻറ്റേഷൻ കുറവാണ് ഈ ഒരു ബ്ലഷിന്, സാധാരണ ഞാൻ യൂസ് ചെയ്യുന്നൊരു ബ്ലഷ് അനുസരിച്ച്. അപ്പോൾ ഞാൻ കുറച്ച് അധികം എടുത്തിട്ട് മാക്സിമം ഇങ്ങനെ ആ ഒരു സെയിം ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് തന്നെയാണ് ഞാനിങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ബ്ലഷ് ഞാൻ കവിളത്ത് മാത്രമല്ല ഉപയോഗിക്കുക, ഞാനിത് കണ്ണിൻ്റെ മുകളിലും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എനിക്കിഷ്ടമാണ് ഈ ഒരു ബ്ലഷ് ലുക്ക് കണ്ണിൻ്റെ മുകളിൽ വരുന്നത്. അതൊരു അടിപൊളി, എന്താ പറയുക, നമുക്കൊരു ഒരു പ്രത്യേക ഒരു ഒരു ജീവൻ വെച്ചൊരു കണക്ക് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഈ ഒരു റെഡ് കളർ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ മേക്കപ്പിൻ്റെ ഇടയ്ക്ക്. അപ്പം ഞാൻ ആ ഒരു I shadow എനിക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഞാൻ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് അധികം ഒരു റോസ് കളർ കണ്ണിൻ്റെ മുകളിൽ കൊടുക്കാൻ കേട്ടോ. അതൊരു വേറൊരു ബ്ലഷാണ് ഇത്. ആ ബ്ലഷ് വെച്ച് തന്നെ ഞാൻ കുറച്ചധികം കളർ കണ്ണിൻ്റെ മുകളിൽ I shadow കണക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാനൊരു കാജൽ എടുത്തിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ നേരെ ഒന്നും ആവണമെന്നില്ല, ചുമ്മാ ഒന്ന് അണ്ടർലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ കൈ വെച്ച് തന്നെ അവിടെ ഇങ്ങനെ പതിയെ ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കണം. സ്മഡ്ജ് ചെയ്യാന്ന് പറഞ്ഞാൽ അതാ ഇതുപോലെ ഇങ്ങനെ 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 ആക്കി കൊടുക്കണം. അപ്പോൾ നമുക്കൊരു സ്മോക്കി I look കിട്ടും. സ്മോക്കി എന്ന് പറഞ്ഞാൽ ഭയങ്കര പെർഫെക്റ്റ് ഒന്നും ആയിരിക്കില്ല, പക്ഷേ ഒരു അടിപൊളി, എന്താ പറയുക, ഐലൈനർ എഴുതിയിട്ടുണ്ടോയെന്ന് വെച്ചാൽ എഴുതിയിട്ടുണ്ട്, പക്ഷേ എന്നാൽ ഒരു നല്ല, എന്താ പറയുക, ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരു അടിപൊളി ഒരു ലുക്കാണ്. അതൊരു I shadow look പോലെ നമുക്ക് കിട്ടും. ഞാൻ അധികം ഗ്ലിറ്ററും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ ഈ ഒരു I look മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. എനിക്കിങ്ങനെ എന്താ പറയുക, ഈ കറുപ്പിങ്ങനെ മാച്ച് കളയുന്ന ലുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഒരുപാട് പേര് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കത് ഭയങ്കര എന്താ പറയുക, ഒരു നല്ല ലുക്കായിട്ടാണ് ഫീൽ ചെയ്തേക്കണേ. പിന്നെ ഞാൻ അടിയിൽ ജസ്റ്റ് കാജൽ എഴുതി കൊടുക്കുകയാണ്. മേളിലും ഞാൻ അടിയിൽ ഞാൻ വളരെ കുറച്ച് എഴുതുന്ന ആളാണ്. കാരണം എനിക്ക് ഈ അലർജി ഉള്ളത് കൊണ്ട് താഴത്തെ സൈഡിൽ കൂടെ എനിക്ക് വാട്ടർ ലൈനിൽ കൂടെ കാജലൊക്കെ പോകും. കാജൽ മാത്രമല്ല, എന്ത് പോയാലും എനിക്ക് അവിടെ നിന്ന് വെള്ളം വരികയും പിന്നെ തുമ്മൽ സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാൻ കാജൽ ഭയങ്കര കുറച്ച് എഴുതി കൊടുക്കുന്ന ആളാണ്. പക്ഷേ ഈ ഒരു ലുക്കിന് ഞാൻ കാജൽ എഴുതുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഐലൈനർ കൊടുക്കുന്നുണ്ട്. ഐലൈനർ ഞാൻ വിങ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതായത് ഇന്നർ കോർണറിലും ഔട്ടർ കോർണറിലും ഞാൻ ദാ ഇതുപോലെ വിങ് ഇട്ട് കൊടുക്കും.
കല്യാണ സീസണുകളുടെ പേരും മഴയാണല്ലേ. പക്ഷേ ഈ പെരും ചൂടത്ത്, അതായത് ഈ വർഷമാണ് ഏറ്റവും ചൂട് കൂടുതൽ, നമ്മൾ ഈ ട്രാവലിങ്ങും വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു കല്യാണത്തിന് പോകാനായിട്ട് ഈ ടാൻ അടിച്ച് എങ്ങനെ പോകും? അപ്പം നമുക്ക് അതിനൊരു പ്രതിവിധിയാണ് ഈ ഒരു മമ്മ എർത്തിന്റെ ഉപ്റ്റാൻ ഫേസ് വാഷ്. ഈ ഒരു ഉപ്റ്റാൻ ഫേസ് വാഷിന് മെയിൻ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് ടർമറിക്കും പിന്നെ അത് മാത്രമല്ല സാഫ്രോണുമാണ്. രണ്ട് പ്രൊഡക്റ്റും നമ്മുടെ സ്കിൻ നല്ല രീതിക്ക് ഗ്ലോ ചെയ്യാനും നല്ല രീതിക്ക് ടാൻ റിമൂവ് ആവാനും പിന്നെ ഒരു ചെറിയ സ്ക്രബിങ് എഫക്റ്റും തരുന്നുണ്ട് കേട്ടോ. സേഫ് ആൻഡ് സർട്ടിഫൈഡ് ആയതുകൊണ്ട് തന്നെ ഡെയിലി യൂസിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല ഈ ഒരു ഫേസ് വാഷ്. ടാൻ അടിച്ച് കരിവാളിച്ചിരിക്കുന്ന നമ്മുടെ സ്കിന്നിന് ഈ ഒരു ബ്രൈറ്റ് ലുക്ക്, അതായത് നമ്മുടെ ഈ കല്യാണ സീസണിന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ബ്രൈറ്റ് ഗ്ലോ ലുക്ക് തരാനായിട്ട് അടിപൊളി ചോയ്സ് ആണ് ഈ ഒരു മമ എർത്തിന്റെ ഉപ്താൻ ഫേസ് വാഷ്. ഈ ഒരു ടൈനി പാർട്ടിക്കിൾസ് നമ്മുടെ ഡെഡ് സ്കിൻ സെൽസിനെ മാറ്റാനും സഹായിക്കും. നമ്മുടെ സ്കിന്നിന് ഹാം ചെയ്യുന്ന ഒരു ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽ പാർട്ടിക്കിൾസും ഇതിൽ അടങ്ങിയിട്ടില്ല. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മമ്മാർത്തിന്റെ ആപ്പിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് ആയ മമ്മാർത്ത് ഡോട്ടിൽ നിന്നോ Nykaa, Flipkart, Amazon അല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കൽ സ്റ്റോഴ്സിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ അവരുടെ മമ്മാർത്ത് ഡോട്ട് ഇൻ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്നാണ് മേടിക്കണമെങ്കിൽ നിങ്ങളുടെ പേരിൽ അവരൊരു പ്ലാന്റ് നടും. അതിന്റെ സ്പീഷ്യസും ജിയോഗ്രഫിക്കൽ ലൊക്കേഷനും നിങ്ങൾക്ക് അവർ അയച്ചു തരുകയും ചെയ്യും. ഈ ഒരു കല്യാണ സീസണിൽ ടാൻ അടിച്ച് കരിവാളിച്ച് പോയി എന്നുള്ളൊരു പേടി തീരെ വേണ്ട. അടിപൊളിയായിട്ട് പോകാനായിട്ട് ഈ ഒരു ഫേസ് വാഷ് ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഈ ഒരു ഫേസ് വാഷ് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഞാൻ എന്താ ഈ ഒരു സ്ക്രീനിൽ കൊടുക്കുന്ന കൂപ്പൺ കോഡ് വെച്ച് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. ട്രൈ ചെയ്യാൻ മറക്കണ്ട. ട്രൈ ചെയ്തിട്ട് കമന്റ് ചെയ്യാം കേട്ടോ.
അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മസ്കാരയാണ്. മസ്കാര ഇല്ലാതെ നമ്മുടെ ഒരു ഐ ലുക്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം മസ്കാരയും കൂടി ഇടുമ്പോൾ നമുക്ക് ആ ഒരു ഐ ഇങ്ങനെ ഓപ്പൺ ആയ പോലെ ഒന്ന് തുറന്ന ഫീലാണ്. അപ്പം മസ്കാര നമുക്കിങ്ങനെ I look ഭയങ്കരമായിട്ട് ചെയ്യാതെ ജസ്റ്റ് മസ്കാര മാത്രം ഇട്ടിട്ട് ഇറങ്ങിയാലും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതാണ് മസ്കാരയുടെ ഒരു പ്രത്യേകത. അപ്പം നിങ്ങളുടെ ഒരു ബേസിക് മേക്കപ്പ് റൂട്ടീനൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ് മസ്കാര എന്ന് പറയുന്നത്. ഒരു സിമ്പിൾ മേക്കപ്പിന് എപ്പോഴും മസ്കാര അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മസ്കാര യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എന്താ എനിക്കിങ്ങനെ കട്ടിപ്പിരികാണതുകൊണ്ട് എനിക്കിങ്ങനെ ഒരുപാട് എന്താ പറയുക പിരിക എഴുതി കഴിഞ്ഞാൽ ദിഗംബരം കണക്കിരിക്കും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചീകി വെക്കണുള്ളൂ കേട്ടോ. ഈ കട്ടിപ്പിരികം എന്ന് പറയുന്നത് എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, ഞാനൊന്നും തേച്ച് വന്നതല്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ലിപ് ലൈനർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ലൈനർ ഒരു ബ്രൗൺ ഷെയ്ഡാണ്. അപ്പം വേണമെങ്കിൽ നമുക്ക് ലൈറ്റ് കളർ യൂസ് ചെയ്യാം. പക്ഷേ എൻ്റെ ഓൾറെഡി ഒരു വൈറ്റ് ബ്രൈറ്റ് ഡ്രസ്സ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് സട്ടിലായിട്ടുള്ള മേക്കപ്പ് സൈഡ് മേക്കപ്പ് അല്ല, ഒരു ലിപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ബ്രൗൺ ലിപ്പ് ലൈനറാണ്. പിന്നെ ഞാനൊരു റോസ് കളർ, അതായത് എൻ്റെ ഐ ഷാഡോയ്ക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഈ റോസ് കളർ ശരിക്കും എൻ്റെ ബ്ലഷാണ്, പക്ഷേ എനിക്കതൊരു ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാനും ഇഷ്ടപ്പെട്ടു. എനിക്കെന്താ ആ ഒരു ബ്രൗൺ ആൻഡ് ആ റോസ് മിക്സ് ഭയങ്കര എന്താ നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് ഫീൽ ചെയ്തത്. ഒരുപാട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല ആ ഒരു റോസിൻ്റെ കളർ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റോസ് ലിപ്സ്റ്റിക് ആഡ് ചെയ്തത്. നിങ്ങൾക്ക് ഈ റോസ് ലിപ്സ്റ്റിക് ആഡ് ചെയ്ത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് അഫ്കോഴ്സ് ഹെയറിലോട്ടാണ്. ഹെയർ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് ഒരു പിടിയില്ലാത്തൊരു ഏരിയ ആണ്. വെറുതെ അഴിച്ചിടാനാണെങ്കിൽ ഞാൻ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് അഴിച്ചിടും. പക്ഷേ എനിക്ക് കെട്ടി വെക്കുമ്പം ഹെയർ സ്റ്റൈലും കാര്യങ്ങളും ഒന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഇതാ കുറച്ച് മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് കുറച്ച് മുടി ബാക്കിലോട്ടിട്ട് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം ആ ഫ്രണ്ടിലോട്ടിട്ട മുടിയിൽ നിന്ന് ഇതാ ഇതുപോലെ പിരിക്കും. ഇങ്ങനത്തെ പിരിക്കുന്ന ഒരു പരിപാടിയൊന്നും എനിക്ക് അറിയത്ത് പോലും ഇല്ല കേട്ടോ. പിന്നെ ഒന്ന് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ എന്നാണ് റെഡിയായി. അങ്ങനെ പിരിച്ച് പിരിച്ച് വെച്ചിട്ട് ഞാൻ അവിടെ ഇങ്ങനെ കുറച്ച് മുടി ഇങ്ങനെ സൈഡിലിട്ടിട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ കേട്ടോ. ഇതാണ് ഞാൻ ചെയ്ത ഹെയർ സ്റ്റൈൽ. അപ്പുറ സൈഡിലും ഇപ്പുറ സൈഡിലും സെയിം ആയിരുന്നു ഞാൻ ചെയ്തത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ കമ്മൽ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു വൈറ്റ് ആണ്. ആ വൈറ്റ് റിങ് അതിന് കുറച്ചുകൂടെ നന്നായിട്ട് ചേരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഞാൻ ആ വൈറ്റ് റിങ് ഇട്ടു രണ്ട് സ്ഥലത്തും. ഒരു ഡ്രസ്സിനൊരു മാച്ചിങ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് ആ വൈറ്റ് റിങ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഏകദേശം ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഷോൾ. ഈ ഒരു ഷോൾ എങ്ങനെ ഇടേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ എനിക്ക് ഈ ഒരു ടോട്ടൽ ഡ്രസ്സ് ഒരു എന്താ പറയുക ഒരു മുസ്ലിം ലുക്കാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തട്ടം പോലെ ഇട്ടത്. അപ്പോൾ എനിക്ക് ഈ തട്ടം പോലെ ഇട്ടപ്പം കുറച്ചുകൂടെ എന്തൊരു, ഞാനിത് ശരിക്കും പറഞ്ഞാൽ ഈദിൻ്റെ സമയത്ത് എടുത്തൊരു ട്രാൻസിഷൻ്റെ ലുക്കാണ്. അപ്പോൾ എനിക്ക് ഈ തട്ടം ഈ ഒരു ഡ്രസ്സിന് ആ ഒരു ട്രാൻസിഷൻ നന്നായി, അല്ലെങ്കിൽ ആ ഒരു ഈദ് ടൈം നല്ലതായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ തട്ടം പോലെ ഇട്ട് കാണിക്കാൻ കേട്ടോ. എനിക്ക് ആ ഒരു ഒരു ഇതാണ് ഇഷ്ടപ്പെട്ടത്. ആൻഡ് എൻ്റെ കുറേ കോപ്രായങ്ങൾ കാണാം നിങ്ങൾക്ക്. അങ്ങനെ നമ്മുടെ മേക്കപ്പ് ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറയിലെടുത്ത ലുക്ക്. അപ്പോൾ ദാ എൻ്റെ മകൻ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കളിക്കുന്നുണ്ട്. അവൻ ഈ ലൈറ്റൊക്കെ കാണുമ്പോൾ ഇങ്ങനെ തുള്ളി കളിക്കാൻ കേട്ടോ എന്തൊക്കെയാണ് പറഞ്ഞ്. അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.